ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കട്ടെ. അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളും വ്ളോഗൊന്നും നിങ്ങൾ കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ റംലാനൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ എല്ലാവിധ സാധനങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ റംലാനിലേക്ക് നമ്മളെ മുളകൊന്നും പൊടിപ്പിച്ചിട്ടില്ലേനും, റംലാന് മുന്നേ ഉള്ള മുളകും പൊടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ റംലാൻ കഴിഞ്ഞിട്ട് പൊടിക്കാന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതാട്ടോ. അപ്പോൾ കഴിയുന്നതും ഇങ്ങനത്തെ പൊരിഞ്ഞ വേനലിലൊന്നും ആരും മുളകൊന്നും കഴുകി ഉണക്കാൻ മെനക്കെടണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അനുഭവം ഗുരു എന്ന് പറയല്ലോ, അതുപോണോ അനുഭവമാട്ടോ പറയുന്നത്. ഭയങ്കര എരിച്ചിലും പോച്ചിലൊക്കെയാണ്. അങ്ങനെ ഞാൻ മാസ്കൊക്കെ ഇട്ടിട്ടാട്ടോ കഴുകിയത്. എന്നാലും നമ്മൾ മുളകൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇടാനൊക്കെ പോകുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം ഇനിയിപ്പോൾ മഴ പെയ്യുമ്പോഴേക്കൊന്നും, മഴ പെയ്താൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പിന്നെ മുളക് തീർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഉണക്കി പൊടിപ്പിക്കുന്ന ഡ്യൂട്ടി ആയിട്ടൊന്ന്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ചെറിയ ജീരകമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ റംസാനിന് ചോറൊന്നും വെക്കല്ലല്ലോ. അപ്പോൾ ചോറൊന്നും വെക്കാതെ കഞ്ഞി തന്നെ ആയിട്ടാണ് വെക്കല്. അപ്പോൾ കഞ്ഞി വെച്ച് നമ്മളെ ചെറിയ ജീരകമൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി ഒന്ന് വെയിലത്തിട്ട് ഒന്ന് ഉണക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ജീരക കഞ്ഞിയൊക്കെ നല്ലതാട്ടോ ഈ ചൂടത്ത് കുടിക്കുന്നത്. അപ്പോൾ നമ്മൾ ചോറൊക്കെ എപ്പോഴും ചൂടത്ത് ഇങ്ങനെ തിന്നുമ്പോൾ ഒരു മടിപ്പല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു ജീരകക്കഞ്ഞിയൊക്കെ ഉഷാറായിട്ട് കുടിക്കും കേട്ടോ. അപ്പോൾ ദിവസമല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജീരകമൊക്കെ ഒന്ന് കഴുകി വെയിലത്തിട്ടാണ്. അതുപോലെ പെരുജീരകവും വാങ്ങിയപ്പം പിന്നെ എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ റഷീക്ക. അപ്പോൾ അതൊക്കെ കഴുകാണ്. അപ്പോൾ ഇപ്പോൾ വെള്ളത്തിൻ്റെ ക്ഷാമൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ടാവൂലേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇങ്ങനത്തെ വേനലിലൊന്നും ഇതൊന്നും കഴുകാനൊന്നും നിൽക്കാത്തട്ടോ നല്ലേ. പക്ഷെ നമുക്കിവിടെ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ, അൽഹംദുലില്ലാ. ഓരോരോ സ്ഥലത്തൊക്കെ പഠിച്ചവനെ കാണുമ്പോൾ സങ്കടം തോന്നും കേട്ടോ. ഏഴാം പൊലിച്ചൊക്കെ തന്നെ എണീറ്റിട്ട് ഓരോരുത്തർ താഴത്തുനിന്നൊക്കെ തിരുമ്പി കുളിക്കലും എല്ലാം കഴിഞ്ഞിട്ട് ഒരു കുന്നുണ്ട്, അതൊക്കെ കയറി പോകുന്ന നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ അങ്ങനത്തെ ഈ സ്ഥലമൊക്കെ. അപ്പോൾ നമ്മളിവിടെ ഇതാ ഞാൻ പൊടിപ്പിക്കാൻ പോകുന്ന മൂന്ന് വിധം മുളകാട്ടോ നമ്മളിവിടെ വാങ്ങൽ. ഒന്ന് മൊത്തില്ലാത്ത മുളകാണ് വാങ്ങൽ കേട്ടോ. അത് നല്ല എരിവുണ്ടാവും. അപ്പോൾ അത് കുറച്ച് വാങ്ങും. അതുപോലെ കുറച്ച് കാശ്മീരി മുളക് മുളകില്ലേ അത് വാങ്ങും. പിന്നെ മൊത്തിയുള്ള മുളക് വാങ്ങും കേട്ടോ. അങ്ങനെ മൂന്ന് തരം മുളകാക്കിയാൽ നമുക്ക് എരിവിന് എരിവും ഉണ്ടാവും, കളറിന് കളറും ഉണ്ടാവും, മുളകും പൊടിക്ക് മുളകും പൊടി ടിന്നിലിട്ട് വെക്കാൻ ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു രണ്ട് കിലോ അങ്ങനെ ആക്കി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉഷാറായിട്ടൊരു അഞ്ചാറ് മാസം വരെ ഉപയോഗിക്കും കേട്ടോ. പിന്നെ എരിവൊക്കെ കൂടുതലിടുന്ന വീടുകളിലാണെങ്കിൽ പെട്ടെന്ന് തീരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ മൊത്തില്ലാത്ത മുളക് നമ്മൾ പെട്ടെന്ന് കഴുകിയിട്ട് വാരാൻ വേണ്ടി വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ എന്താ പറയുക അത് വെള്ളം കയറിയിട്ട് ഉണങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ പൊരിഞ്ഞ വേ വെയിലിനെ നമുക്ക് ഇങ്ങനത്തെ മുളകൊക്കെ ഉഷാറായിട്ട് കഴുകി ഉണക്കാൻ കഴിയുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഇങ്ങനത്തെ നമ്മൾ കഴുകി മറിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, നമ്മൾ വെറുതെ ബേസിനിലേക്കൊന്ന് മറിച്ച് പോക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തില്ലാത്ത അങ്ങനത്തെ മുളകിൽ ചേറും അവശിഷ്ടങ്ങളൊക്കെ പറ്റ കുറവായിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് വില കൂടിയ മുളകാണല്ലോ അത്. അപ്പോൾ അതിൽ അതിനാത്രം നമുക്ക് പിന്നെ വേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
അപ്പം ഞാനത് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നപ്പം തന്നെ നന്നാക്കിയിട്ട് ഇത് മുറത്തിലൊക്കെ ഇട്ടിട്ട് നോക്കിയതാട്ടോ, ഇതിലെന്തൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ നമ്മൾ വെള്ളത്തിലേക്ക് അപ്പാട് ഇങ്ങനെ കവർന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ എലിക്കാട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ളത്തിലുണ്ടല്ലോ ഇതൊക്കെ കലർന്നിട്ട് നമ്മൾ കഴുകുന്നതിന് ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പം എന്താക്കാം, മുളകൊക്കെ കൊണ്ടുവന്നാൽ നമ്മൾ നല്ലോണം മുറത്തിലേക്ക് ഇട്ടിട്ട് നോക്കട്ടോ, എലിക്കാട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെറുക്കി ഒഴിവാക്കിയതിന് ശേഷം മാത്രമേ വെള്ളത്തിലേക്ക് ഇടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മൊത്തിയുള്ള മുളകാണ്. അപ്പോൾ ഈ മൊത്തിയുള്ള മുളകിൽ എത്രത്തോളം ചേറുണ്ടെന്ന് നോക്കി നോക്കി നിങ്ങൾ. നല്ല ചേറാട്ടോ. അത് കുറച്ച് വില കുറഞ്ഞ മുളകുമാണ്. അപ്പോൾ നല്ലോണം ചേറുണ്ടാവും. അപ്പോൾ നമ്മൾ ഞാൻ ഈ വെള്ളമൊന്നും ബേസിനിൽ മറിക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ എന്താണ് നമ്മൾ ചെടീൻ്റെ തോട്ടത്തിലേക്ക് മറിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് കൊണ്ടുപോകും കേട്ടോ. ഒരു ബക്കറ്റിലേക്ക് ആക്കി വെക്കുക ചെയ്യൽ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ എന്താ പറയുക, പിന്നെ ചെടിക്കൊക്കെ കുറച്ച് വെള്ളം കിട്ടുമല്ലോ. അപ്പോൾ നമ്മളവിടെ പഞ്ചായത്ത് കണക്ഷൻ ഉണ്ട് കേട്ടോ. അതിൽ വെള്ളം വന്നിട്ട് അഞ്ചാറ് ദിവസമായിട്ടോ, ഇപ്പം എത്രയോ ദിവസമായി വെള്ളം വന്നിട്ട്. അതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ആ വെള്ളം മാത്രം കിട്ടിയിട്ട് ഉപയോഗിക്കുന്ന. അപ്പോൾ എനിക്ക് സങ്കടം തോന്നാണ് കേട്ടോ, ഓലൊക്കെ എന്താ ചെയ്യുക പഠിച്ചോനെന്നിങ്ങനെ നമ്മൾ നമ്മൾ വെള്ളം എടുക്കുമ്പോൾ എടുക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് ഒരായിരം വട്ടം പറയണം കേട്ടോ. എന്താ വെച്ചാൽ ഈ വെള്ളത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ എത്രയോ ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുക. ഞാൻ ഇടയ്ക്ക് അധികം പറയലുണ്ട്, കുളിക്കുമ്പോഴൊക്കെ നമ്മൾ തണുത്ത്, ഞാൻ മോട്ടർ ഇട്ടിട്ടാട്ടോ കുളിക്കുക. അപ്പോൾ തണുത്ത വെള്ളം തലയിൽ കൂടെ ഒഴിക്കുമ്പോണ്ടല്ലോ അൽഹംദുലില്ലാ എന്ന് ആയിരം വട്ടം പറയണം കേട്ടോ. നമ്മൾ അള്ളാഹിനെ സ്തുതിക്കണം. നമുക്ക് ഈ വെള്ളം അള്ളാഹു തആല എന്നും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പം നമ്മളെ മൊത്തിയുള്ള മുളകിലുള്ള അവശിഷ്ടങ്ങൾ കണ്ട നല്ലോണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ നല്ലോണം എത്ര ഞാൻ കല്ലും മുട്ടിയൊക്കെ ഒഴിവാക്കിയിട്ടും പിന്നെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ വാരാൻ വേണ്ടി വെച്ച് ഇനി നമുക്ക് വെയിലത്തേക്ക്. അപ്പോൾ വെയിലൊക്കെ വരുന്ന മുന്നേ തന്നെ കഴുകി വാരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ വെയിൽ വരുന്ന മുന്നേ നമുക്ക് വേഗം ചിക്കി എടുക്കാം കേട്ടോ. അപ്പം ചൂട് അത് അപാര ചൂടാണ്. അപ്പം നമ്മളെ നൂറാന്ന് പറയുന്ന ബ്ലോഗുള്ള ഓല് പറയലുണ്ട് ഭയങ്കര ചൂടാണ് അവിടെ, ഭയങ്കര ചൂടാക്കി. മലപ്പുറം ജില്ല അല്ലേ, അല്ല സോറി പാലക്കാടല്ലേ ഓല് താമസിക്കുന്നത്. അപ്പം ഭയങ്കര ചൂടാണ് കേട്ടോ നമ്മളെ ഇവിടുത്തേലൊക്കെ ചൂടാണ്. പണ്ടേ ഞാൻ ചെറുതാകുമ്പോഴേ കേൾക്കലുണ്ട് പാലക്കാട് ഭയങ്കര ചൂടാണെന്നുള്ളത്. എന്തായാലും അള്ളാഹു തആല എല്ലാവർക്കും ചൂടൊക്കെ സഹിക്കാനുള്ള ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. അതുപോലെ നല്ലോണം വെള്ളം കുടിക്കുക, നല്ലോണം മോര് വെള്ളം ഉണ്ടാക്കി കുടിക്കുക, അതൊക്കെ ഇപ്പോൾ വഴിയുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പം എന്താ ചെയ്യാനല്ലേ. ചിലപ്പോൾ ഈ ഒരു വേനലിൻ്റെ ഈ ഒരു ചൂടിന് കാഠിന്യം അത്രത്തോളം ഉള്ള സ്ഥിതിക്ക് ഇനി മഴ അപാരമായിരിക്കും കേട്ടോ. നമ്മൾ ചൂട് കൂടുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് മഴ കൂടുക. മഴ കൂടുമ്പം പിന്നെ പ്രളയമോ അതൊക്കെ നമ്മൾ പേടിക്കേണ്ട. എന്തായാലും അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ എല്ലാവരെയും. അപ്പോൾ നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് ആദ്യം ജീരകമൊക്കെ നല്ലോണം പരത്തി കൊടുക്കാം. നമ്മൾ നഞ്ഞ ഈ ജീരകമൊക്കെ കൈ കൊണ്ട് പരത്തുമ്പോൾ നമ്മളെ കയ്യിൽ ഒട്ടാനേ ഇതുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്താക്കുക, ഫോർക്ക് വെച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് നല്ലോണം വെയിലത്തൊക്കെ കൊണ്ടിടാം കേട്ടോ. അപ്പം ഞാനതിൽ നിന്ന് പോയാൽ നമ്മളെ മുളകിൻ്റെ വിത്തുണ്ടല്ലോ അതൊക്കെ ദാ നല്ലോണം നമ്മളൊരു ചെടീൻ്റെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ കിളീൻ്റെ വെള്ളമൊക്കെ എല്ലാവരും വെക്കലില്ലേ അല്ലേ? എല്ലാ കൂട്ടുകാരും കിളിക്കൊക്കെ വെള്ളം വെച്ച് കൊടുക്കണേ, ആരും മറക്കരുത് കേട്ടോ. ഉള്ള വെള്ളം, വെള്ളം ഇല്ലെങ്കിൽ ഉള്ള വെള്ളം നമ്മൾ കുടിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ദിവസം കിളികൾക്ക് വെച്ചെടുക്കാൻ മറക്കരുത് കേട്ടോ. ഒരു വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
അതുപോലെ ചെടിക്കു ചെടിക്കായാലും വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ പ്രാർത്ഥിക്കും എന്നൊക്കെ പറയുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഉള്ളത് തന്നെ ആയിരിക്കും അല്ലേ? ആർക്കും നമ്മൾ വിശക്കുന്നതിന് ഭക്ഷണം കൊടുക്കായാലും പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇനി അങ്ങോട്ടേക്കുണ്ടല്ലോ നമ്മൾ ഈ ചണ്ടികളുണ്ടല്ലോ നമ്മൾ അടിച്ചു കൂട്ടുന്നതൊന്നും തീയിട്ട് ഇതാക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഭൂമി ചൂടായിട്ട് നിൽക്കുകയാണ്. അപ്പം തീയിടുമ്പോൾ ഒന്നും കൂടെ അധികമാവും കേട്ടോ. അപ്പം എന്താണെന്ന് പറയുക, ആരും തീയിടാതെ കൊണ്ട് നടക്കട്ടോ. അപ്പം ഞാൻ അത് കഴിഞ്ഞ ദിവസം തീയിട്ടതായിരുന്നു. തീയിട്ടപ്പോൾ ഇവിടുന്ന് വാപ്പ പറയുന്നുണ്ട് ഇനി തീയിടരുത് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇനി നിർത്തിട്ടോ തീയിടൽ. അപ്പോൾ ഞാൻ എനിക്കതായാലും അബദ്ധം പറ്റിയതാണ്. അപ്പം ഇനി ആ അബദ്ധം ആർക്കും പറ്റാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ തീയിടരുതെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ നമ്മളെ ചവേല നട്ട് നമ്മളവിടെ ഈ എന്താ പറയുക ഈ ഇലക്ക് പറയുക ചവേലാകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ. ഒന്ന് തീയിട്ടാലൊരു വൃത്തിയാണ് നമ്മൾ വിചാരിക്കുക, പക്ഷേ വെറുതെ വിചാരിക്കുക കേട്ടോ. തെങ്ങിനിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് നമ്മളെ അടുത്തുനിന്ന് ഒരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ചേച്ചി ചക്ക തന്നതേനു. അപ്പോൾ ആ ചക്ക ഒന്ന് ഉപ്പേരി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ എനിക്ക് ഈ ചക്ക മുറിക്കലൊന്നും എക്സ്പീരിയൻസ് ഇല്ലാത്ത പരിപാടി കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ചക്കൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയെങ്കിലും ഒരു ഉപ്പേരിയാക്കി എടുക്കണം. അപ്പോൾ അരിയണം. ഞാൻ ചെത്താനാണ് എനിക്ക് പറ്റാത്തത്, പക്ഷെ ചെത്തി കഴിഞ്ഞാൽ അരിയാൻ ഞാൻ സൂപ്പറായിട്ട് അരിയും കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കട്ടെ. അപ്പം നല്ല അടിപൊളി ചക്കാണ് കേട്ടോ. നമ്മൾ ഉപ്പേരിക്കൊക്കെ പറ്റിയ അടിപൊളി ചക്ക തന്നെയാണ്. അപ്പോൾ റംസാനായിട്ട് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോഴൊക്കെ ഞാൻ പറയും വേണ്ട വേണ്ട റംസാനാണെന്ന് പറയല കേട്ടോ. അപ്പോൾ റംസാൻ കഴിഞ്ഞപ്പം തന്നെ ഓല് വേഗം കൊണ്ടുതന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് നല്ലോണം തോലൊക്കെ ചെത്തിയെടുക്കണം കേട്ടോ. ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് അതാണ്, തോലൊക്കെ ഉഷാറായിട്ട് ചെത്തിപ്പോവുക. അപ്പോൾ നമ്മൾ എന്താ പറയുക, പെരുന്നാളിനൊക്കെ നമ്മൾ റഹീമീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവരും കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ. അതുകൊണ്ടപ്പോൾ എന്താണ് നിമിഷ പ്രിയ എന്ന് പറഞ്ഞ ഒരാൾ ഏതോ ഒരു സ്ഥലത്ത് കുടുങ്ങി കിടക്കുന്നില്ലേ, ആ ആളെ നമ്മൾ മലയാളികൾ രക്ഷപ്പെടുത്തും കേട്ടോ. തീർച്ച നമ്മളെ മലയാളികൾ ഒത്തൊരുമിച്ചാൽ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ റഹീമിന് എത്രയും കോടി രൂപ കൊടുത്തിട്ടാണ് എല്ലാവരും രക്ഷിച്ചെടുത്തത് അല്ലേ. അതുപോലെ തന്നെ നമ്മൾ നിമിഷ പ്രിയനെ രക്ഷിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കട്ടോ. എല്ലാവരും മനുഷ്യന്മാർ തന്നെ അല്ലേ, ആരും മനുഷ്യർ, എല്ലാവരും മനുഷ്യരാണ്. നമ്മളെ കൈയൊന്ന് മുറിച്ചാൽ നമ്മളെ കൈമന്ന് വരുന്നത് ബ്ലഡാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെ ആ ചുവന്ന ബ്ലഡാണ്. അപ്പം നമ്മൾ എല്ലാ മനുഷ്യന്മാരും ഒന്നായിട്ട് നിന്നിട്ട് എല്ലാവരെയും രക്ഷിക്കണം അല്ലേ. ഇതൊക്കെ ഭയങ്കര ഒരു സഹായമാണ് കേട്ടോ. നമ്മളെ ഒരു രൂപ ആയാലും അത് അയച്ചു കൊടുത്താൽ ആ ജീവന് അതാണ് നമുക്ക് വലുത്. ആ ഒരു രൂപ നമുക്ക് വീണ്ടും ഉണ്ടാക്കാം, പക്ഷേ അയാളെ ജീവന് അത് പിന്നെ നമുക്ക് കിട്ടൂലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളെ മലയാളികൾ എത്രയോ നന്മ ചെയ്യുന്നതാട്ടോ. ചില സാഹചര്യത്തിലൊക്കെ പല ക്രൂരതകളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിലും കൂടിയിട്ട് മലയാളികൾ ഒത്തൊരുമിച്ചാൽ നടക്കാൻ പറ്റാത്ത ഒരു കാര്യവും ഇല്ല കേട്ടോ ഈ ഭൂമിയിൽ. അപ്പം ഞാൻ ചക്കൊക്കെ നല്ലോണം തോലൊക്കെ ചെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എന്താ പറയുക അരിഞ്ഞെടുക്കണം. അപ്പം ഞാൻ ആദ്യം കട്ടിംഗ് ബോർഡുമ്മേൽ വെച്ച് അരിഞ്ഞ്, പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട ചെറുതാക്കി നുറുക്കി മിക്സിയിലിട്ട് കൊടുക്കാന്ന് കേട്ടോ. അപ്പം മിക്സിയിലിട്ട് കൊടുത്തപ്പം ചെറിയൊരു കളർ ചേഞ്ച് വന്നതല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് ഉഷാറായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ പെട്ടിലിച്ചമ്പിലും റസീൻ ഇഡ്ഡലിച്ചമ്പിലൊക്കെ വെച്ച് ആവി കയറ്റി ചക്ക ഉണ്ടാക്കിയിരുന്നു. അതുപോണ പല പലതും എല്ലാവരും എല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചെറുതാക്കിയിട്ട് വേണം നമ്മളെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാൻ. കാരണം മിക്സി നമുക്ക് വീണ്ടും തേങ്ങ അടിക്കാനൊക്കെ ഉപയോഗിക്കാനുള്ളതല്ലേ. അപ്പോൾ പിന്നെ മിക്സി പണി തരരുതല്ലോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് അവിടെ വെക്കട്ടോ.
ഫസ്റ്റ് ഒന്ന് കട്ടിംഗ് ബോർഡ് മേലെ അരിഞ്ഞ് നോക്കിട്ടോ. അപ്പോൾ അത് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് അരിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഇതൊക്കെ അരിഞ്ഞ് തീരുമ്പോഴേക്ക് സമയം ഒരുപാട് എടുക്കുമല്ലോ. അപ്പോൾ പെട്ടെന്ന് കുറച്ച് മിക്സിയിലേക്ക് ആക്കി എടുത്തിട്ടോ. അപ്പോൾ കളർ ചേഞ്ച് ഉണ്ട് കുറച്ച്, അല്ലാതെ വ്യത്യാസമൊന്നുമില്ല. നല്ല അടിപൊളി ഉപ്പേരി തന്നെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഇങ്ങനത്തെ ഒക്കെ കുഞ്ഞു വ്ളോഗാട്ടോ. മുളക് ഉണക്കലും നമ്മൾ എന്താ പറയുക, റംസാൻ കഴിഞ്ഞപ്പം റംസാനെ നമ്മൾ വിചാരിക്കും ഒരുപാട് പണിയാണ്. റംസാൻ കഴിഞ്ഞാലും നമുക്ക് പണി തന്നെ കേട്ടോ. ചോറും കറിയും വെക്കലും ചായ ഉണ്ടാക്കലും തിരുമ്പലും തുടയ്ക്കലും. എന്നാലും ആ പണിയൊന്നും ഇല്ലാണ്ട് എന്തില്ലേ, നമ്മൾ പുറത്തൊക്കെ ജോലിക്ക് പോകുന്ന ആണുങ്ങളെ പിന്നെ സമ്മതിക്കണം കേട്ടോ. ഈ ചൂടത്തൊക്കെ നമ്മൾ നൂറൻ്റെ ഭർത്താവൊക്കെ കണ്ടില്ലേ കിണറിലൊക്കെ ഇറങ്ങുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നിട്ടോ. അപ്പോൾ അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഏത് ജോലിയിൽ എല്ലാവരും പോകുന്നുണ്ട്, അതുപോലെ ഡ്രൈവർ പണിയിലായാലും ഒക്കെ തന്നെ എല്ലാവരും കാവൽ, എല്ലാവർക്കും കാവലായിട്ട് നമ്മൾ അള്ളാഹ് ഉണ്ടാവട്ടെ നമുക്ക് പ്രാർത്ഥിക്കട്ടോ. പ്രാർത്ഥന കേട്ടോ ഏറ്റവും വലുത്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പ്രാർത്ഥിച്ചാൽ ഒന്നും നേടാൻ കഴിയാത്തതായിട്ട് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ ഇതാ കുറച്ചിങ്ങനെ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിട്ട് ഇതാ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ചക്കൊക്കെ കിട്ടുമ്പോൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആവി കയറ്റുക, കുക്കറിലിട്ടിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടല്ലേ പകുതി വേവിലെടുത്തിട്ട്. അപ്പോൾ ഇങ്ങനെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് വേവിച്ചിട്ട് നല്ല ഒരു ഉപ്പേരിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഓരോരോ വീഡിയോ എന്തെടുക്കും എന്തെടുക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ നമ്മളിങ്ങനെ നമ്മളെ വീട്ടിലേക്ക് കുഞ്ഞു കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കുക, അത് എഡിറ്റ് ചെയ്യാതെ അപ്ലോഡ് ചെയ്യുക, അതിലൊരു സന്തോഷം കണ്ടെത്താം കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പേരി ഒന്ന് വറവിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ അരിയലല്ല കേട്ടോ, ഞാൻ ചെറിയ ഉള്ളിയായിട്ടും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ നമ്മൾ ഇടിക്കല്ല് വെച്ചൊന്ന് ചതച്ച് കൊടുക്കല കേട്ടോ. ചതച്ചിട്ട് നമ്മൾ ഉപ്പേരി വറവിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിട്ട് അരിയുന്നതിലും നല്ലൊരു ടേസ്റ്റ് കൂടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളുത്തുള്ളിയൊക്കെ അധികം എടുത്തോളി. എന്താണെന്ന് വെച്ചാൽ ചക്കല്ലേ, ഗ്യാസുള്ളവർക്കൊന്നും ഒരു പ്രശ്നവും വേണ്ടാന്ന് വിചാരിച്ച് നല്ലോണം വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വറവിട്ടെടുക്കണം. ഇങ്ങനെയുള്ളൊരു ചക്കയും കൂട്ടിയൊക്കെ നമ്മൾ എന്താ പറയുക ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ചോറ് ചോറ് കുറച്ച് മതി കേട്ടോ. ബാക്കി നമ്മൾ ആ ചക്ക അഡ്ജസ്റ്റ് ചെയ്തോളും നമ്മളെ വിശപ്പിനെ എന്നാട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ കുറച്ചധികം പച്ചമുളക് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് ചതച്ചതിന് ശേഷം ഒന്ന് കത്തി വെച്ചൊന്ന് അരിഞ്ഞ് ചെറുതാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളാ നല്ലോണം നല്ലോണം നൈസായിട്ടുള്ള ഉള്ളിയും ഇതൊക്കെ ചതച്ച് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് പച്ചമുളകൊക്കെ കുറച്ച് അധികം എടുത്തോളി, അടിപൊളി ടേസ്റ്റായിട്ട് അങ്ങനെയൊക്കെ പെരി വെച്ചാൽ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ വീഡിയോസ് അല്ലാണ്ട് വേറെ ഒരു വീഡിയോസ് ഇടാൻ കേട്ടോ. വെറൈറ്റി വെറൈറ്റി എന്നൊക്കെ പറയുന്നുണ്ട്, ഒരു വെറൈറ്റി ഇല്ല. നമ്മളെ ജീവിതത്തിൽ സാധാരണക്കാരുടെ ജീവിതത്തിൽ നടക്കുന്ന കുഞ്ഞു കാര്യങ്ങളാട്ടോ ഇതൊക്കെ, നമ്മളെ അടുക്കളയിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്ക് വളരെ കുറവാണ്, വ്യൂസും കുറവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാതിരിക്കുമ്പോൾ ഭയങ്കര ടെൻഷനുമാണ്. അതുകൊണ്ടാട്ടോ വീഡിയോ ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ വിചാരിക്കും കേട്ടോ. പക്ഷെ ഒന്നരാടനെങ്കിലും ഇട്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഇതുവരെ പണിപ്പെട്ടതിന് കാര്യമൊക്കെ കാര്യം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളെ പച്ചമുളകൊക്കെ ഒന്ന് ചെറുതാക്കി നന്നാക്കി അരിഞ്ഞെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ അധികം ഒഴിച്ച് കൊടുത്തോളി. എന്നിട്ട് നല്ലൊരു വറവ് കേട്ടോ. അപ്പോൾ ചക്ക സൂപ്പറായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ കുറച്ച് നാടൻ കറിവേപ്പില ഇടാൻ മറക്കരുത് കേട്ടോ, അത് അധികം ഇട്ടോളേണ്ടി.
ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ കുറച്ച് പച്ചമുളകൊക്കെ കുറച്ച് അധികം ഇട്ടാലേ നമ്മളെ ചക്കക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് അധികം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ മുളകൊക്കെ അതിൻ്റെ ഇടയിൽ പോയി ചിക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഉച്ച ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് ഞാൻ ഒരു പ്രാവശ്യം ഇളക്കിയിട്ട് പിന്നെ ഒരു ഒന്നര രണ്ട് മണിനുള്ളിൽ ഒന്ന് ഇളക്കിയിട്ട് പോകുന്നു കേട്ടോ. അപ്പോഴേക്ക് തന്നെ ഞാൻ എന്താ പറയുക, വെയിലോണ്ട് അപാര വെയിൽ കേട്ടോ. മനുഷ്യന്മാർ നിന്ന് പോയാൽ ഉണങ്ങിപ്പോവും, അയിറ്റ വെയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാ സ്ഥലത്തും ചൂട് ചൂടോന്ന് പറഞ്ഞിട്ട് ആളുകൾ ഭയങ്കര ചൂട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതെന്തായാലും എല്ലാ വർഷവും വർഷം കഴിയുന്തോറും ചൂട് കൂടാണ് കേട്ടോ. പണ്ടൊന്നും ഇങ്ങനെ ചൂടില്ലല്ലേ, നമ്മളൊക്കെ ചെറുതാകുമ്പോഴൊന്നും ഇങ്ങനെ ചൂടൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ അതിന് ചൂട് കൂടുന്നത്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ആളുകളും കൂടിയല്ലോ നമ്മളെ ഭൂമിയിലല്ലേ, വാഹനം കൂടി. അപ്പോൾ അങ്ങനെ ഒരുപാട് ചൂടുണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മളെ ഭൂമിക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമാണ് നമ്മളിപ്പോൾ ഭൂമിയിലൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ പിന്നെ ചൂട് കൂടല്ലാതെ കുറയൂല കേട്ടോ ഇനി എന്തായാലും. അപ്പോൾ ഒരു ഒരു മഴ കിട്ടണേന്ന് പ്രാർത്ഥിക്കുക. ഒരുപാട് സ്ഥലത്തൊക്കെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ താമരശ്ശേരി ഈങ്ങാപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തുണ്ടല്ലോ കോഴിക്കോടൊക്കെ, അടക്കം മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ ഒരു മലയോര പ്രദേശമാണ്, അതുകൊണ്ടായിരിക്കും മഴ പെയ്യുന്നത്. അപ്പോൾ മഴ പെയ്യട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണ്. അസ്സലാമു അലൈക്കും.